മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ചെറുപയർ. നമുക്കെല്ലാം അറിയാം ചെറുപയർ. ഓണത്തിന് ഒരു മുറം ചെറുപയർ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതിന് ചെറുപയർ നടാൻ, ചെറുപയർ വിതയ്ക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിപ്പോഴ്. അപ്പോൾ ചെറുപയർ എങ്ങനെയാണ് വിതയ്ക്കുന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ ചെറുപയറിനൊക്കെ ഇപ്പം നല്ല വിലയാണ്, നല്ല വലിയ വിലയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറുപയർ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ആ രീതികളൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഈ നിങ്ങൾ ഈ ഈ ഇവിടെയാണ് നമ്മൾ ചെറുപയർ വിതയ്ക്കുന്നത്. ഇവിടെ നല്ല പോച്ചയായിട്ട് കയറി കിടക്കുകയാണ്. അപ്പോൾ മഴയായതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ പോച്ച പിടിക്കും. അപ്പോൾ ഈ പോച്ച എല്ലാം നമ്മൾ ആദ്യമായിട്ട് ചെത്തി മാറ്റണം. പോച്ച ചെത്തി മാറ്റി അതിന് ശേഷം ഒക്കെ വേണം നമുക്ക് നടാൻ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് പോച്ച ചെത്തി മാറ്റുന്ന രീതിയിലോട്ട് നമുക്കൊന്ന് കയറാം. ചെറുപയർ നടാനുള്ള ആ സ്ഥലത്തെ പോച്ചകളൊക്കെ നമ്മൾ ചെത്തി, പോച്ചകൾ ചെത്തി ഇനി ഈ പോച്ചകൾ മുഴുവൻ നമുക്ക് മാറ്റി കളയണം. അതേപോലെ ഒരു സംഗതിയുണ്ട്, ഇങ്ങനെ ഈ പോച്ചകൾ മൊത്തം ഇടഞ്ഞ് മാറ്റി കളയണം. ഇടഞ്ഞ് മാറ്റി കളഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ചെറുപയർ വിതയ്ക്കാൻ പറ്റത്തുള്ളൂ. ചെറുപയർ വിതയ്ക്കാനുള്ള പണ ശരിയായി. ഇങ്ങനെയാണ് നമ്മൾ പണ വിതയ്ക്കുന്നത്. പിന്നെ മറ്റൊരു രീതിയിലും വെട്ടാം, പക്ഷെ നമ്മളിപ്പോൾ ഈ രീതിയിലാണ് നടുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ വളമൊന്നും തന്നെ ചെയ്യുന്നില്ല. കിളിച്ചതിന് ശേഷം ദ്രാവക രൂപത്തിലുള്ള വളമാണ് നമ്മൾ ഇതിന് കൊടുക്കുന്നത്. കാരണം ഹ്രസ്വകാല വിളയാണ്. ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് അൻപത് ദിവസത്തിനകത്ത് വെച്ച് തന്നെ പയർ പൂർണ്ണ വിളവെത്തും. പൂർണ്ണ വളർച്ച പ്രാപിച്ച് അതിൻ്റെ വിളവ് പൂർത്തിയാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ദീർഘനാളും മണ്ണിൽ കടന്ന് ലയിക്കുന്ന വളങ്ങളൊന്നും ഇതിനിട്ട് കൊടുക്കുന്നില്ല. ദ്രാവക രൂപത്തിലുള്ള വളങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് പിന്നാലെ ഉള്ള വീഡിയോയിൽ നമ്മളത് കാണിക്കുന്നതാണ്. നമുക്ക് എങ്ങനെയാണ് പയർ വിതയ്ക്കുന്ന രീതി നോക്കാം. ഇങ്ങനെ ഈ പണയിലൂടെ ഇങ്ങനെ ഓരോ ചാലെടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ പണയെല്ലാം ശരിയാക്കി ഇത്തരത്തിൽ ആ പണയിൽ ഓരോ ചാല് നിർമ്മിച്ചു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ചാലാണ് നമ്മൾ നിർമ്മിച്ചത്. അപ്പോൾ ഈ അഞ്ച് ചാലിൽ നമ്മൾ ഈ പയർ വിതയ്ക്കുന്നത് എങ്ങനെ നോക്കാം. ഒരു ഇങ്ങനെ നമ്മൾ വിതച്ച് വെച്ച് ഇങ്ങനെ പോവുകയാണ്. അതിനുശേഷം ഇവിടെ ഇങ്ങനെ മണ്ണിടുന്നു. നമ്മുടെ പയർ വിതച്ച് കഴിഞ്ഞു. ഇനിയും ഇത് കിളിച്ചതിന് ശേഷം ഉള്ള വളപ്രയോഗങ്ങൾ കാണിക്കുന്നതാണ്. ഇത് ശ്രദ്ധിച്ച എല്ലാവർക്കും Elanjoor vlog-ൻ്റെ ഹൃദ്യമായ നന്ദി, നമസ്കാരം.